Guys, welcome back to my channel. അയ്യോ, ഒരു ഉറക്കം കഴിഞ്ഞിട്ട് ഇങ്ങനെ എണീക്കുക. നല്ല മഴയായിരുന്നു. എന്ത് മഴയായിരുന്നു! ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങിയ. ഇതെന്താ കോട മഞ്ഞോ? അറിയാവുണ്ട്. എന്തറിയാ എന്തറിയാ?
രാവിലത്തെ കറിയുടെ.
മേടിച്ചു കൊടുത്ത് പിന്നെ ആർക്കും മറക്കല്ലത്. മൂന്നാഴ്ച അങ്ങനെ വിളിച്ച് വിളിച്ച് വിളിച്ച്.
രണ്ട് തേൻമുട്ടായി, പിന്നെ മിച്ചറുണ്ട്, വേറെ എന്തൊക്കെയുണ്ട്. ടി വി ഓഫാക്കാം, ടി വി ഓണാക്കാം. കുറച്ച് നേരം സിനിമ നമുക്ക്.
ചൂട് കാപ്പിയൊക്കെ കുടിച്ച് സുഖമായിട്ട് ഉറങ്ങിക്കോ.
അങ്ങനെ ടി വി ഒക്കെ കൊടുക്കുന്നുണ്ട്.
ट्रेन मिस हो जाए तो उसको कैच करना इम्पॉसिबल है। कैच ड्रॉप हो जाए तो मैच जीतना इम्पॉसिबल है। और अगर आपका फेवरेट शो मिस हो जाए तो फिर don't worry, missed shows को कैच
I took my choices and tried to break me.
സാമ്പാറും ചോറും.
Nice how they built it up. Okay, out of the car.
അമ്മ വാലടച്ച് പോയി നോക്ക് നോക്ക്, കൈ ഇവിടെ.
Do his specialty. First, Frank's gonna show us how he scares people. Yeah, I know booze everywhere, but that's why learn from the best.
ഇത് ഇത് വാലടിച്ചാ.
വാതിൽ അടച്ചിടാനല്ല, കുറച്ച് തുറന്നില്ലേ?
അച്ഛൻ എല്ലാം തുറന്നു.
വാതിലാ.
അതെ.
Not scary, but Boo is a star.
നമ്മൾ ഈ ചോറ് കഴിച്ച് റൂമിൽ വന്നിക്കണ്. ഇന്നിവിടെ വെറുതെ വന്നിക്കണ്, എന്തിനാണെന്ന് അറിയില്ല. ഇത് അയച്ചു വെക്കണ ഈ ഇഷ്ടപ്പെടുന്നില്ല. ഇവിടെ എന്തൊക്കെയോ എഴുതുന്ന, എന്തൊക്കെയോ എഴുതണ. ഉണ്ണി പഠിക്കൂല, കുളിക്കൂല. ഐഫോണിന്റെ ചാർജ്.
എന്തിനാ?
അയ്യോ, അതാ സാധനം ഉള്ളോട്ട് ഏത്. കൈ നല്ല ഇടിച്ച്. എല്ലാവരും റൂമിൽ പോയി ഉറങ്ങാൻ പോയിക്കണു. ഞാൻ ഇപ്പോൾ പുറത്തെ റൂമിലാണ്. ഇവിടെ മറ്റേ ഈ സാധനമുണ്ട്. എവിടെ? ആ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, മറ്റേ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ആക്കണേ പേരെന്തോ ഒരു പേരാ, എന്തോ റോളർ കണ്ടോ. നമുക്കിന്ന് ഇതിലൊന്ന് പണിയാം. ഓക്കെ, ഇനിയും താടി വരാണ്ട്. എനിക്കിതൊന്ന് ഉരുട്ടാം. ഫസ്റ്റ് ഇത് ഉരുട്ടിയിട്ടാണ് ഈ സാധനം ഇതാക്കണം. ഇത് പൊട്ടി ഇതിൻ്റെ പ്ലാസ്റ്റിക് ഇവിടുത്തെ റബ്ബറിൻ്റെ പൊയ്ക്കണ്. നല്ല എന്തോ അടിപൊളി മണം. ഉരുട്ടല്ലേ. നല്ല വേദന.
നമുക്ക് ഡെയിലി രാത്രി നമുക്ക് വാ എരിയുന്നു. മീശ വെട്ടണം. മീശ വെട്ടണം. ഓ, നിങ്ങൾ വിചാരിക്കും വേനൊന്നുമില്ല, നീറുണ്ട്. തുള്ളലാണ്. ആ, ഞാൻ ഇങ്ങനെ തുടച്ചാ കൈ മാന്തിപ്പോയി. തുള്ളലായിക്കണ് തോന്നുന്നു. ഈ വെള്ളമൊക്കെ ഇനി വറ്റണം. ഇതുണ്ടോ, കാണുന്നുണ്ടോ? ഇതൊക്കെ ഇനി വറ്റിക്കഴിഞ്ഞാൽ ആ സാധനം ഉള്ളോട്ട് പോകും. മുമ്പ് നമ്മൾ ഈ സാധനത്തിനെ മുറിച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയില്ലേ, മുറിച്ചില്ല മുള്ളുകൊണ്ട്. ഇപ്പോൾ ഈ വെള്ളം അതിൻ്റെ ഉള്ളോട്ട് പോകുമ്പോൾ പുതിയ പുതിയ രോമങ്ങൾ വരാൻ തുടങ്ങും. അപ്പം അതിനെ കൂടിക്കൂടി ഒരു താടിയായി മാറും. അപ്പോൾ നമുക്ക് താടി ഇങ്ങനെ ഉണ്ടാക്കാം. ബൈ ഗൈസ്, ബാക്കി നാളെ.